നമസ്കാരം. തിരുവനന്തപുരം പേരൂർക്കട ഭാഗത്ത് നിങ്ങൾക്ക് ഒരു വീട് വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ 5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീട് കിഴക്ക് ദർശനമായിട്ടുള്ളത് ഉടൻ വിൽപ്പനയ്ക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരൂർക്കടയിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം മാറി വഴയിലയുടെ അടുത്ത് ഒരു വീട്ടിലാണ്. അപ്പോൾ ഇവിടെ 4 ബെഡ്റൂം വരുന്നൊരു വീടാണ്. അതിൻ്റെ നമ്മൾ ഫ്രണ്ട് ഡോർ വഴി നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. ഫ്രണ്ട് ഡോറെല്ലാം ചെയ്തിരിക്കുന്ന തേക്കിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ലിവിങ് റൂമിലേക്ക് വരികയാണ്. ലിവിങ് റൂമിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നല്ല വിശാലമായിട്ടൊരു സ്പേസ് കാണാൻ പറ്റും. ആവശ്യത്തിന് സോഫയും സെറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് TV വെക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇലക്ട്രിക്കൽ 3 ഫേസ് കണക്ഷനാണ് വരുന്നത്. അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് RCBOയും അതുപോലെ തന്നെ MCBസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഫോൾ സീലിംഗ് ആണ്. അപ്പോൾ നല്ല പാറ്റേണൊക്കെ സിമ്പിൾ പാറ്റേണിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഡൈനിങ് ഏരിയ കാണാൻ പറ്റും. ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ വാഷ് ഏരിയയും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു ഷോക്കേസ് കാണാൻ പറ്റും. അവിടെ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ഡൈനിങ് സ്പേസും ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് കിച്ചൻ്റെ കൗണ്ടർ കാണാൻ പറ്റും. കിച്ചൻ്റെ കൗണ്ടറും അതുപോലെ തന്നെ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് ബേസിക് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് കിച്ചൺ ലെങ്ത്തിൽ ഒരു കിച്ചണാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം താഴെ മുകളിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. കോവ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ സിങ്ക് ഉണ്ട്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 16 ആമ്പിയർ സോക്കറ്റും അതുപോലെ 6 ആമ്പിയർ സോക്കറ്റും ഒക്കെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മൈക്രോവേവ് ഓവനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഇൻഡക്ഷൻ കുക്കറും റെഫ്രിജറേറ്ററും എല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ സ്വിച്ചസ് പറയുവാണെങ്കിൽ ഇലക്ട്രിക്കലിൻ്റെ സൈഡ് പറയുവാണെങ്കിൽ ഇത് പോളിക്യാപ്പാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ബാക്ക് യാർഡിലേക്ക് പോകാനുള്ള ഒരു സ്പേസാണ്. ഇവിടെ നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ. നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നൊരു ബെഡ്റൂമാണിത്. ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ വിൻഡോസും വെന്റിലേഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള സീലിംഗ് ആണ്, വേറെ ഫോൾ സീലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ടോയ്ലറ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് വാഷ് ബേസിനും അതുപോലെ തന്നെ WCയും അതുപോലെ ഷവർ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിനുള്ള പ്രൊവിഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് കിച്ചണോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ ആവശ്യത്തിന് കാറ്റും വെളിച്ചവും കയറുന്ന രീതിയിൽ വെന്റിലേഷനും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു തീമാണ്. വാഷ് ബേസിനും അതുപോലെ തന്നെ WCയും കൊടുത്തിട്ടുണ്ട്. ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എക്സോസ് ഫാനും അതുപോലെ തന്നെ ഗീസറും കൊടുക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും ഫുട്ട് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അത് കാരണം നൈറ്റിൽ നടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് തടസ്സം വരാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴത്തേക്ക് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ ആവശ്യത്തിന് ലൈറ്റപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇവിടെ ചെറിയൊരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഷെൽഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ സ്കൈലൈറ്റിലുള്ള പ്രൊവിഷൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഫസ്റ്റ് ഫ്ലോറിൽ ആദ്യത്തെ ബെഡ്റൂം എടുക്കുവാണെങ്കിൽ താഴത്തേക്കൂട്ട് തന്നെ, പക്ഷേ ഫോൾ സീലിംഗ് ചെയ്തിട്ടില്ല. നല്ല കാറ്റും വെളിച്ചമുണ്ട്. അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് വാഷ് ഏരിയ ഉണ്ട് താഴത്തേക്കൂട്ട് തന്നെ. വാഷ് ബേസിനും അതുപോലെ WCയും ഷവറിനുള്ള ഷവറും അതുപോലെ തന്നെ വാട്ടർ ഹീറ്ററിനും കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാനും എല്ലാം ഉണ്ട്. അടുത്ത നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ബാൽക്കണിയിലേക്ക് വരികയാണ്. വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. ഇത് 20 പ്ലോട്ടോളം വരുന്ന ഒരു ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ബിൽഡിങ്സ്, വില്ലാസ് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ നേരത്തെ അപ്പർ ലിവിങ്ങിൽ നിന്ന് കണ്ടൊരു സ്പേസ്. ഇവിടെയും ബാൽക്കണി സ്പേസ് ആണെങ്കിലും ഇവിടെയും ഫോൾ സീലിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് സ്റ്റെയറിൻ്റെ ഒരു വ്യൂ.
ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇവിടെയും എല്ലാ ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ വെന്റിലേഷനും ഒക്കെ കിട്ടാനായിട്ട്, കാറ്റും വെളിച്ചവും കിട്ടാനായിട്ട് നമുക്ക് ജനാലകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷ് ബേസിനും അതുപോലെ തന്നെ WC wash Baat ചെയ്യാനായിട്ട് ഷവറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാനും ഉണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ സെപ്പറേറ്റ് സെഗ്രിഗേറ്റ് ചെയ്ത് DB കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുറത്ത് ഇറങ്ങുവാണെങ്കിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു ബീഡിങ് പോലെ ലൈറ്റ്സ്. ഇവിടെ ഒരു സ്കൈലൈറ്റ് കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലെ ടെറസ് ഏരിയ അല്ലെങ്കിൽ ബാൽക്കണി ഏരിയ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് 2 കാർ വരെ പാർക്ക് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് സെൻറ്റ് തോമസ് സ്കൂളിലേക്കും അതുപോലെ തന്നെ ലോഹ മെഡിസിറ്റിയിലേക്കൊക്കെ പോകാനായിട്ട് വളരെയധികം സൗകര്യമാണ്. ഇവിടെ നമുക്ക് 2 പാളിയായിട്ടാണ് ഗേറ്റ് വരുന്നത്. ഇവിടെ ചെറിയ പാളി എന്ന് പറയുന്നത് സ്വിങ്ങാണ്, മറ്റേത് സ്ലൈഡിങ്ങുമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് വെഹിക്കിളൊക്കെ ആക്സസ് ചെയ്യാനായിട്ടുമൊക്കെ വളരെയധികം എളുപ്പമായിരിക്കും. നമുക്ക് നേരെ മെയിൻ റോഡിലേക്ക് ഇറങ്ങാനായിട്ട് ഏകദേശം 700 മീറ്റർ മാത്രമേ ഉള്ളൂ. പുറവൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അത് എത്തുന്നത്. പിന്നെ ആറാം കല്ലെന്ന് പറഞ്ഞ ജംഗ്ഷനിലേക്ക് പോകാനും 700 മീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ പേരൂർക്കട ജംഗ്ഷനിലേക്ക് 3 കിലോമീറ്റർ, അതുപോലെ തന്നെ കുടപ്പനക്കുന്നിലേക്കും കളക്ട്രേറ്റിലേക്കും ഒക്കെ പോകാനായിട്ട് നമുക്ക് 3 കിലോമീറ്റർ 4 കിലോമീറ്ററൊക്കെ ഉള്ളൂ. സ്റ്റേറ്റ് ഹൈവേ 2 ആണ്. അപ്പം ഇപ്പോൾ നല്ല രീതിയിൽ ആ റോഡൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്കൊക്കെ ഇനി വില കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ ഫ്രണ്ട് ഡോറ് തേക്കാണെന്നുണ്ടെങ്കിലും അകത്തേക്ക് ആഞ്ഞിലിയും പ്ലാവും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഇത് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഇതിരിക്കുന്നത്. ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റാണ്. ടൈൽസും കാര്യങ്ങളും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ്. ഗ്രാമാന്തരീക്ഷത്തിലാണ് സിറ്റിക്ക് നടുക്കാണെന്നുണ്ടെങ്കിൽ. ഇത്രയൊക്കെയാണ് ഈ വീടിനെ പറ്റി പറയാനുള്ളത്. ഈ വീടിൻ്റെ വില എത്രയാണെന്നുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മളുടെ പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you for watching this video. See you soon. Take care. Bye.